Chellanam Maruvakkad പ്രദേശത്ത് ചെല്ലാനം മത്സ്യഗ്രാമം ആയി പ്രഖ്യാപിക്കുന്ന അതിന്റെ ഉദ്ഘാടന കർമ്മം നടക്കാനായി എത്തുന്ന ശ്രീ ജോർജ് കുര്യൻ, കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ശ്രീ ജോർജ് കുര്യനോട് ചെല്ലാനം നിവാസികൾക്ക് ചോദിക്കാനുള്ളത് ഇതാണ്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന ഇന്റഗ്രേറ്റഡ് മോഡേൺ കോസ്റ്റൽ ഫിഷിംഗ് വില്ലേജിന്റെ ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണല്ലോ നിങ്ങളിത് ചെയ്യുന്നത്. എങ്കിൽ ഞങ്ങൾ കൃത്യമായി പറയട്ടെ, ഇത്തരത്തിലുള്ള ലൊട്ടിലൊടുക്ക് പരിപാടികളല്ല ഞങ്ങൾക്ക് വേണ്ടത്. തീര ജനതയ്ക്ക് വേണ്ടത് തീര സംരക്ഷണമാണ്. ഇനിയും 7.5 കിലോമീറ്ററോളം കടൽ ഭിത്തി പൂർത്തിയാകാനുണ്ട്. ഫണ്ടിന്റെ പ്രശ്നമുണ്ട്. അതുപോലെ പുലിമുട്ട് ഈ പൂർത്തിയാകാനുണ്ട്. തീര സമ്പുഷ്ടീകരണം നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ ശ്രീ ജോർജ് കുര്യൻ, കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ, അങ്ങേക്ക് ഇന്ന് പ്രഖ്യാപിക്കാൻ കഴിയുമോ അവിടെയുള്ള കടൽ ഭിത്തിക്കുള്ള സാമ്പത്തികമായ സപ്പോർട്ട് പൂർണ്ണമായും കേന്ദ്രം നടത്തും എന്നും അതിന്റെ തുടർന്നുള്ള പരിപാലനം അക്കാര്യത്തിൽ കേന്ദ്രം ശ്രദ്ധ ചെലുത്തും എന്നും അവിടെയുള്ള തീരദേശവാസികളുടെ താൽപ്പര്യങ്ങളെ സംരക്ഷിക്കും എന്നും പറയാൻ കഴിയുമോ? ഇതാണ് ശ്രീ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യനോട് ചെല്ലാനം നിവാസികൾക്ക് അതുപോലെ ആ KOCHI തീരദേശ നിവാസികൾക്ക് ചോദിക്കാനുള്ളത്.